തല വെച്ച്.
ആവേശത്തിന്റെ തീരം തൊടുന്ന പോരാട്ടങ്ങൾ കൊണ്ട് അരങ്ങടക്കി വാഴാനുറച്ചി പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന പതിനാല് കായിക പ്രജാപതികൾ. ചുരുങ്ങിയ കാലം കൊണ്ട് കളിത്തട്ടകങ്ങൾ കീഴടക്കി കടന്നെത്തി കഴിഞ്ഞയാഴ്ച തങ്ങളുടേത് മാത്രമാക്കി മാറ്റി മടങ്ങിയ പടയാളി കൂട്ടങ്ങൾ മജു തൊട്ടിയിലും ടിൻസും ഉണ്ടെന്ന തിളക്കമുള്ള കളിക്കൂട്ടുകാരായി കൊണ്ടോട്ടിയുടെ മണ്ണിൽ നിന്ന് കയ്യും പിടിച്ച് പടക്കളത്തിലേക്ക് എത്തിച്ച പടനായകന്മാർ എവർഷൈൻ കൊണ്ടോട്ടിയുടെ പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്ത്, മറുവശത്തിനാൽ കളിയാവേശം തുളുമ്പുന്ന പോരാട്ടങ്ങൾ. പ്രതിഭയല്ല തങ്ങൾ പ്രതിഭാസങ്ങളെന്ന് പലയാവർത്തി എഴുതി ചേർത്ത് പ്രളയക്കാടിന്റെ മണ്ണിൽ നിന്ന് നീലകറുപ്പിൽ അണിഞ്ഞൊരുങ്ങിയ കളിക്കുപ്പായവുമായി അനിയൻ റോഷനും തന്നെ ചേട്ടൻ ബാവയായി തന്നെ ഈ പടക്കളത്തിലേക്ക് ഷെറിനും കൂട്ടാളികളും ഒരിക്കൽ കൂടി തന്നെ പട നയിച്ച് കടന്നു വന്ന പടയാളികളായി അരുൺ തെക്കുമലയെ ഒന്നിലേക്കൊന്ന് ചേർത്ത് പിടിച്ച് പടക്കളത്തിലേക്ക് നെടുനായകന്മാരെ പോലെ നടയമരങ്ങൾ ഊന്നിയുറപ്പിച്ച് കടന്നെത്തിയ കടന്നൽ പറ്റങ്ങളുടെ കടന്നാക്രമണത്തിലേക്ക് കളിമൈതാനി കടന്നു പോകുന്ന ഒരു കാഴ്ച. കളിത്തട്ടകങ്ങൾ അനവധിയാവർത്തി കീഴടക്കിയ രണ്ട് ടീമുകൾ മുഖാമുഖം നേർങ്ങൾ കാട്ടി നീല തിരമാലകളെ കീറിമുറിച്ച് കൊതിക്കുന്ന കൊമ്പൻ സ്രാവുകളെ ചെറുവഞ്ചിയിൽ നീന്തി ചെറുചൂണ്ടയിൽ കൊത്തിവലിക്കുന്ന അരയന്റെ മനക്കട്ടിയുമായി പടക്കളത്തിലേക്ക് പറന്നെത്തിയ പതിനാല് പടയാളികൾ എതിരാളികളുടെ വിജയമോഹങ്ങളുടെ അന്തകന്മാരായി മാറി അവതാരമെടുത്ത് ത്രിസന്ധിയിൽ തോട് പിളർന്നു വരുന്ന നരസിംഹ അവതാരത്തെ പോലെ ഏഴ് കടലും കടന്ന് ഏഴാം കടലിനക്കരേക്കെത്തുന്ന പടയാളി കൂട്ടങ്ങളായി പട നയിക്കാൻ രണ്ട് ടീമുകളുടെ തേരോട്ടം, രണ്ട് ജില്ലകളുടെ പോരാട്ടം. ഇത് കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച്
ആവേശ പോരാട്ടത്തിന്റെ ആദ്യ വിസിൽനാദം അനുകൂലമാക്കി തന്നെ കൊണ്ടോട്ടിയുടെ പടയാളികൾ ഒരു പുറത്ത് കൊണ്ടും കൊടുത്തും കൊടുത്തതിന് കണക്ക് പറഞ്ഞും പോരാട്ടത്തിന്റെ ഭൂമിയിലേക്ക് വീണ്ടും തിരിച്ചു നടന്നവരെ കൊണ്ട് തിരിപ്പിച്ചടിപ്പിച്ച പോരാട്ടത്തിന്റെ ഭൂമിയിലേക്ക് എവർഷൈൻ കൊണ്ടോട്ടി പച്ചപ്പടയായി ഒരു പുറത്തേക്ക് പട നയിക്കുന്നുവെങ്കിൽ മറുപുറത്ത് കളിയുടെ പോരാട്ട ഭൂമിയിൽ വിജയ വര ഉറവ് നീലപ്പട ആവേശ പോരാട്ടത്തിലേക്ക് പെരുമ്പാവൂരിന്റെ പ്രളയക്കാടായി തന്നെ അതൊരു പ്രളയം തീർത്ത് പടക്കളത്തിലേക്ക് നടന്നു കയറുവാനുള്ള തന്ത്രങ്ങളുമായി നീലപ്പട ഒരു പുറത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്തവർ താരോദയങ്ങളുടെ സംഘബലത്തിൽ കൊണ്ടും കൊടുത്തും പറഞ്ഞും പഠിപ്പിച്ചും പത്തരമാറ്റിന്റെ പതിനെട്ടടവും ചൊല്ലിക്കൊടുക്കുന്ന പടക്കുറപ്പന്മാർ അത് മലബാറിന്റെ സൂചകങ്ങളായി തന്നെ പടക്കളത്തിലേക്ക് കടന്നെത്തിയവർ. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടത്തിൽ അവസാന ലൈനിൽ പടക്കളം പായും പുലികളും പന്തയ കുതിരകളെ പോലെ നടന്നു കയറുന്നവർ എവർഷൈൻ കൊണ്ടോട്ടി.
മലപ്പുറം.